മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് സുപരിചിതയായ നടിയാണ് sadhika venugopal. സിനിമയിലൂടെയാണ് കരിയർ ആരംഭിച്ചതെങ്കിലും മിനിസ്ക്രീൻ പരമ്പരകളും ടെലിവിഷൻ പരിപാടികളുമാണ് സാധികയെ ജനപ്രിയയാക്കിയത്. സ്റ്റാർ മാജിക്കിലൂടെയും സാധിക ആരാധകരെ നേടിയെടുത്തിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലും സജീവമാണ് താരം. മോഡലിംഗിൽ താൽപ്പര്യമുള്ള സാധിക തന്റെ ഫോട്ടോഷൂട്ട് ചിത്രങ്ങളൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കാറുണ്ട്. ഇതെല്ലാം പലപ്പോഴും വൈറലായി മാറാറുമുണ്ട്. അതേസമയം തന്റെ അഭിപ്രായങ്ങളും നിലപാടുകളും തുറന്നു പറയാൻ മടിക്കാത്ത നടിയാണ് സാധിക. തന്റെ വ്യക്തിജീവിതത്തിലെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ നടി മുൻപ് തുറന്നു പറഞ്ഞിട്ടുണ്ട്. 35-കാരിയായ സാധിക വിവാഹമോചിതയാണ്. 2015-ൽ ആയിരുന്നു സാധികയുടെ വിവാഹം. എന്നാൽ അധികം നാൾ ഈ ബന്ധം മുന്നോട്ട് പോയില്ല. 3 വർഷത്തോളം വേർപിരിഞ്ഞ് കഴിഞ്ഞ ശേഷം 2022-ൽ താരം ഔദ്യോഗികമായി വിവാഹബന്ധം അവസാനിപ്പിക്കുകയായിരുന്നു. ഇപ്പോഴിതാ രണ്ടാമതൊരു വിവാഹം കഴിക്കുന്നതിനെക്കുറിച്ച് മനസ്സ് തുറക്കുകയാണ് സാധിക. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു നടി. എന്തുകൊണ്ടാണ് ആ ദാമ്പത്യം പരാജയപ്പെട്ടത് എന്നോ എന്റെ തെറ്റാണോ അദ്ദേഹത്തിന്റെ തെറ്റാണോ എന്നൊന്നും ഇപ്പോൾ പറയാൻ പറ്റില്ല. കാരണം ആ ജീവിതം മറന്ന് ഞങ്ങൾ രണ്ടുപേരും മുന്നോട്ട് പോയി. അദ്ദേഹത്തിനൊരു ജീവിതമുണ്ട്. എനിക്ക് വേണമെങ്കിൽ ഈ ചോദ്യം സ്കിപ്പ് ചെയ്യാമായിരുന്നു. എന്നാലും ചോദിച്ചതുകൊണ്ട് പ്രതികരിക്കുകയാണ് എന്ന് സാധിക പറഞ്ഞു. വിവാഹമോചനത്തിന് ഒരിക്കലും എന്റെ കരിയർ കാരണമായിട്ടില്ല. സിനിമയിലേക്കോ അഭിനയത്തിലേക്കോ തിരിച്ചു വരുന്നതിനൊന്നും അദ്ദേഹത്തിന് എതിർപ്പുകൾ ഉണ്ടായിരുന്നില്ല. വിവാഹശേഷം ഇൻഡസ്ട്രി വിട്ടത് എന്റെ തീരുമാനമായിരുന്നു. അടുത്ത വിവാഹം എപ്പോഴാണെന്ന ചോദ്യത്തിന് അറിയില്ലെന്നായിരുന്നു സാധികയുടെ മറുപടി. കല്യാണം കഴിക്കില്ല എന്നൊന്നും ഞാൻ പറയില്ല. എന്നാൽ ഞാൻ ഇപ്പോഴും അതിന് റെഡിയായിട്ടില്ല. ഒരു പണി കിട്ടിക്കഴിയുമ്പോൾ ഒരു പേടി ഉണ്ടാകുമല്ലോ. ആ ഒരു പേടിയുണ്ട്. എല്ലാവരും അതുപോലെ ആകില്ലെന്ന് അറിയാം. അതുകൊണ്ട് പിന്നീട് ചിന്തിച്ചേക്കാം. എനിക്ക് മുൻഗണന നൽകുന്ന ആളായിരിക്കണം. അത് എനിക്ക് വളരെ ഇമ്പോർട്ടന്റ് ആണ്. എന്നെ കെയർ ചെയ്യുന്ന, എനിക്ക് മുൻഗണന നൽകുന്ന, എന്നെ ബഹുമാനിക്കുന്ന ഒരാൾ. അതാണ് എനിക്ക് വേണ്ടത്. ബാക്കിയൊക്കെ വന്നോളും, സാധിക പറയുന്നു.